നമസ്കാരം. ഊബറിൻ്റെ എതിരാളികളായി കണക്കാക്കപ്പെട്ടിരുന്ന ഇന്ത്യയിലെ ഇലക്ട്രിക് ക്യാബ് സർവീസായ ബ്ലൂ സ്മാർട്ടിൻ്റെ പ്രവർത്തനങ്ങൾ താൽക്കാലികമായി കമ്പനി നിർത്തിവെച്ചു. കമ്പനിയുടെ സഹസ്ഥാപകൻ ഒരു സാമ്പത്തിക ക്രമക്കേട് കേസിൽ പെട്ടതിനെ തുടർന്നാണ് ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നതുവരെ കമ്പനിയുടെ പ്രവർത്തനം നിർത്തിവെക്കുന്നതായി ഇപ്പോൾ അറിയിപ്പുണ്ടായിരിക്കുന്നത്. സെബിയാണ് ഈ ക്രമക്കേട് കണ്ടുപിടിച്ചത്. കമ്പനിയുടെ സഹസ്ഥാപകനായ അൻമോൾ ജഗ്ഗി കമ്പനി ആവശ്യത്തിനായിട്ടുള്ള പണം വായ്പയെടുത്തത് ആഡംബര അപ്പാർട്ട്മെൻറ്റ് വാങ്ങാൻ വേണ്ടി വിനിയോഗിച്ചു എന്ന് കണ്ടെത്തിയ സാഹചര്യത്തിലാണ് ഈ ഒരു നടപടി ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ആയിരക്കണക്കിന് ഡ്രൈവർമാരുടെ ഉപജീവന മാർഗമാണ് ഇതുമൂലം താൽക്കാലികമായി ഇപ്പോൾ അടയപ്പെടുന്നത്. ഏതാണ്ട് എണ്ണായിരത്തോളം വാഹനങ്ങളാണ് ഇപ്പോൾ ഇന്ത്യയിലെ വിവിധ നഗരങ്ങളിലായി ബ്ലൂ സ്മാർട്ടിന് വേണ്ടി നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. മാധ്യമങ്ങൾ പല ഡ്രൈവർമാരുമായി ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഡൽഹി വിമാനത്താവളത്തിൽ ഇപ്പോൾ ബ്ലൂ സ്മാർട്ടിൻ്റെ പ്രവർത്തനം നിർത്തിവച്ചിരിക്കുകയാണ്. മാധ്യമങ്ങൾ ബ്ലൂ സ്മാർട്ടിൻ്റെ പല ഡ്രൈവർമാരെ സമീപിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് ബുധനാഴ്ച വൈകുന്നേരത്തോടു കൂടി തന്നെ വാഹനങ്ങൾ അടുത്തുള്ള കേന്ദ്രത്തിൽ എത്തിക്കാൻ തങ്ങൾക്ക് നിർദ്ദേശം ലഭിച്ചു എന്നാണ്. താക്കോൽ അവിടെ ഏൽപ്പിച്ചതിന് ശേഷം പോകാനും ആവശ്യപ്പെട്ടിരുന്നു. ഇനി തൽക്കാലം ജോലിക്ക് വരേണ്ടതില്ല എന്നാണ് ഇവരോട് കമ്പനി വ്യക്തമാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ബ്ലൂ സ്മാർട്ട് പ്രവർത്തനം ആരംഭിച്ചത്. ബ്രിട്ടനിലെ ഏറ്റവും പ്രധാനപ്പെട്ട എണ്ണ കമ്പനികളൊന്നായ ബി പിയുടെ സാമ്പത്തിക സഹായത്തോടു കൂടിയാണ് ഈ സ്ഥാപനം ഇന്ത്യയിൽ തുടങ്ങിയത്. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഒട്ടേറെ ഉപഭോക്താക്കളെ നേടാൻ ഈ സ്ഥാപനത്തിന് കഴിഞ്ഞിട്ടുമുണ്ട്. അങ്ങേയറ്റം ശുചിത്വവും വിശ്വാസ്യതയുമൊക്കെ ആയിരുന്നു ആദ്യമേ തന്നെ കമ്പനി ഉറപ്പ് നൽകിയിരുന്നത്. അവർ എല്ലാ അർത്ഥത്തിലും അത് പാലിക്കുകയും ചെയ്തിരുന്നു. മറ്റ് പല ക്യാബ് കമ്പനികളെയും പോലെ ഡ്രൈവർക്ക് ഓർഡർ റദ്ദാക്കാനുള്ള അവകാശമില്ല എന്നുള്ളതായിരുന്നു ഇതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത. ഒരു ഉപഭോക്താവ് കമ്പനിയുടെ വാഹനത്തിൻ്റെ സേവനം ആവശ്യപ്പെട്ടാൽ അത് നിർബന്ധമായി നടത്തിയിരിക്കണം എന്നുള്ളത് തന്നെയായിരുന്നു കമ്പനി നൽകിയിരുന്ന നിർദ്ദേശം. അന്തരീക്ഷ മലിനീകരണം ഇല്ലാക്കുന്നതിനായി ഇലക്ട്രിക് വാഹനങ്ങളാണ് കമ്പനി എല്ലാ സ്ഥലങ്ങളിലും ഉപയോഗിച്ചിരുന്നത്. ഇതിനായി ചാർജിംഗ് ഹബ്ബുകൾ ഡൽഹിയിലും ബാംഗ്ലൂരിലുമൊക്കെ പോലെയുള്ള മഹാനഗരങ്ങളിൽ അവർ തുറക്കുകയും ചെയ്തിരുന്നു. Securities and Exchange Board of India അഥവാ സെബി ഈ ആഴ്ച അൻമോൾ ജഗ്ഗിയെയും ഇയാളുടെ സഹോദരൻ പുനീതിനെയും ഓഹരി വിപണിയിൽ നിന്ന് വിലക്കുകയും അവരുടെ സോളാർ എനർജി കമ്പനിയായ ജെൻസോളിനെതിരെ അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തിരുന്നു. ഈ വർഷം ഇതേവരെ കമ്പനിക്ക് ഓഹരി വിപണിയിൽ എൺപത്തഞ്ച് ശതമാനത്തോളം നഷ്ടമാണ് കാണിച്ചിരുന്നത്. ഇതേ കമ്പനിയുടെ പേരിലാണ് വാഹനങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി വായ്പ എടുത്തിരുന്നത്. അഞ്ച് മില്യൺ ഡോളർ വിലയുള്ള ആഡംബര അപ്പാർട്ട്മെൻറ്റാണ് ഇതിൻ്റെ സഹസ്ഥാപകനും കുടുംബവും ചേർന്ന് വാങ്ങിയത് എന്നാണ് വെളിവാക്കപ്പെട്ടിരിക്കുന്നത്. ഒരു ആവശ്യത്തിനായി എടുക്കുന്ന പണം മറ്റൊരു കാര്യത്തിനായി ദുരുപയോഗം ചെയ്യുന്നത് കമ്പനി നിയമമനുസരിച്ച്, സെബിയുടെ നിയമങ്ങളൊക്കെ അനുസരിച്ച് തന്നെ വലിയ തെറ്റാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കർശനമായ നടപടികളുമായി സെബി മുന്നോട്ടെത്തിയിരിക്കുന്നത്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ കമ്പനിയുടെ പ്രവർത്തനവും താൽക്കാലികമായി നിർത്തലാക്കപ്പെടുന്നത്.